അമീർ ഖുസ്രുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിസാമുദ്ദീൻ ഔലിയയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ, സൂഫി കവി, ഖവാലി എന്ന സൂഫിയാന സംഗീത ശാഖയുടെ ഉപജ്ഞാതാവ് തുടങ്ങി നിരവധി വിശേഷണങ്ങൾക്കുടമയാണ് അമീർ ഖുസ്രു. നിസാമുദ്ദീൻ ഔലിയയും അമീർ ഖുസ്രുവും തമ്മിലുള്ള അഭേദ്യമായ സ്നേഹബന്ധത്തിന്റെ ആ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഓരോ ശ്വാസത്തിലും നിശ്വാസത്തിലും പോലും തന്റെ ആത്മീയ ഗുരുവായിരുന്ന നിസാമുദ്ദീൻ ഔലിയയെ പ്രണയിച്ച അമീർ ഖുസ്രു, അതിലപ്പുറം തന്റെ ശിഷ്യനെ സ്നേഹിച്ചിരുന്ന പരിഗണിച്ചിരുന്ന ഗുരു നിസാമുദ്ദീൻ ഔലിയ. എന്നെ സന്ദർശിക്കാൻ വരുന്നവർ ആദ്യം അമീർ ഖുസ്രുവിനെ കണ്ടിട്ട് വരിക എന്നുവരെ നിസാമുദ്ദീൻ ഔലിയ ഒരവസരത്തിൽ പറയുകയുണ്ടായി. അമീർ ഖുസ്രുവിന്റെ പ്രണയ സംഗീതത്തിന്റെ മാധുര്യമൊഴുകാത്ത ഒരു ദിനം പോലും നിസാമുദ്ദീൻ ഔലിയയുടെ ദർബാറിൽ അക്കാലങ്ങളിലുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു സംഭവം ഉണ്ടായി. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരീപുത്രന്റെ അകാലമായിട്ടുള്ള വിയോഗത്തിൽ ദുഃഖാർത്തനായിട്ടിരിക്കുകയായിരുന്നു അന്ന് നിസാമുദ്ദീൻ ഔലിയ. ജലപാനമില്ലാതെ മൗനിയായി ദിവസങ്ങളോളം നിസാമുദ്ദീൻ ഔലിയ ഒറ്റക്കിരിക്കുന്നു. ആർക്കും ഒന്നിനും അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കാനാവുന്നില്ല. അങ്ങനെയിരിക്കെയാണ് ഖുസ്രു ആ കാഴ്ച കാണുന്നത്. ഒരു കൂട്ടം വനിതകൾ മഞ്ഞ ഉടുപ്പിട്ട് നൃത്തം ചെയ്തുകൊണ്ട് നടന്നു പോകുന്നു. കാര്യം തിരക്കിയപ്പോൾ അവർ ബസന്ത് ആഘോഷിക്കാൻ വേണ്ടി ആരാധനാലയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അമീർ ഖുസ്രുവിനൊരു ഉപായം തോന്നി. ഈ സ്ത്രീകളെപ്പോലെ മഞ്ഞ വസ്ത്രമണിഞ്ഞ് നൃത്തം ചെയ്തുകൊണ്ട് നിസാമുദ്ദീൻ ഔലിയയുടെ ഇടനാഴിയിലൂടെ അമീർ ഖുസ്രു നടന്നു. ഇത് കണ്ട നിസാമുദ്ദീൻ ഔലിയയുടെ മുഖത്ത് ദിവസങ്ങൾക്ക് ശേഷം വെട്ടം വീണു, പുഞ്ചിരി വിടർന്നു. ഇതിന്റെ സ്മരണക്കായി ഇന്നും നിസാമുദ്ദീൻ ദർഗയിൽ വർഷത്തിലൊരിക്കൽ ബസന്ത പഞ്ചമി ആഘോഷിക്കുന്നു. ഔലിയയുടെ വേർപാടിന്റെ വേളയിൽ ബംഗാളിലായിരുന്ന ഖുസ്രു മരണവാർത്തയറിഞ്ഞ് തിരിച്ച് ഡൽഹിയിലേക്ക് പാഞ്ഞെത്തി ആ ഖബറിങ്കൽ വീണ് പൊട്ടിക്കരയാൻ തുടങ്ങി. താങ്ങാനാവാത്ത ദുഃഖഭാരം പേറി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി തന്റെ ആത്മഗുരുവിന്റെ ദേഹവിയോഗത്തിന് ശേഷം വെറും 6 മാസം മാത്രമേ പിന്നീട് ഖുസ്രു ജീവിച്ചിരുന്നുള്ളൂ. ഡൽഹിയിലെ നിസാമുദ്ദീൻ ദർഗയിൽ നിസാമുദ്ദീൻ ഔലിയക്ക് തൊട്ടടുത്തായി ഇന്ന് അമീർ ഖുസ്രുവും അന്ത്യവിശ്രമം കൊള്ളുന്നു. അഗർ ഫിർദൗസ് ബർ റുയേ സമി യസ്ത് ഹമി യസ്ത് ഓ ഹമി യസ്ത് ഓ ഹമി യസ്ത്.